ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നോഹയുടെ സന്തതി പരമ്പരകൾ ചിതറിപ്പോകാതെ ഒന്നിച്ചു പാർക്കുന്നതിനു വേണ്ടി ബാബേൽ പട്ടണവും അമ്പരചുംബിയായ ഗോപുരവും പണിയുവാൻ ആരംഭിച്ചു. പ്രളയത്തിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച ദൈവത്തെയും ദൈവത്തിൻ്റെ കരുതലിനെയും മറന്നാണ് അവർ ഈ സംരംഭത്തിന് ഇറങ്ങിയത്. അവർ പണിയുന്ന ഗോപുരം ആകാശം മുട്ടണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ അവരുടെ അഹങ്കാരം ശമിപ്പിക്കുവാൻ ദൈവം അവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞു. അതിൻ്റെ ഫലമായി കോട്ടയും ഗോപുരവും തുടർന്ന് പണിയുവാൻ കഴിഞ്ഞില്ല. ഇന്നും മനുഷ്യൻ ദൈവത്തെ കൂടാതെ കോട്ടകൾ പണിയുവാൻ വെമ്പൽ കൊള്ളുന്നു. തങ്ങൾ പൗരാണിക മതക്കാരാണെന്ന് പറഞ്ഞ് ചുറ്റും മതിൽ കെട്ടുന്നു. ദൈവത്തിൻ്റെ കാവൽ ഭടന്മാരെന്ന് സ്വയം അവകാശപ്പെടുന്നവർ തങ്ങളുടെ പൗരാണികത്വത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്. ചിതറിപ്പോകാൻ ആർക്കും ആഗ്രഹമില്ല. തങ്ങളുടേതായ ഭാഷ, സംസ്കാരം, ആചാരം ഇവയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടണമെന്നാണ് ഓരോ വിഭാഗക്കാരുടെയും താൽപ്പര്യം. അതിനുവേണ്ടി അവർ തങ്ങൾക്ക് ചുറ്റും കോട്ട കെട്ടുന്നു. ദൈവത്തെ കൂടാതെ ബാബേൽ ഗോപുരം പണിയുന്നവരല്ലേ നാം? ആലോചിച്ചു നോക്കുക. ദൈവത്തെ ഭരിക്കുവാൻ അനുവദിക്കാത്ത ദൈവരാജ്യ സൗധത്തിൻ്റെ പണിക്കാർ. അമേരിക്കൻ ഐക്യനാടുകൾ സ്വാതന്ത്ര്യം നേടിയ ശേഷം രാജ്യതന്ത്രജ്ഞന്മാർ ഒരുമിച്ചുകൂടി ഭരണഘടന ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. അവരുടെ ശ്രമം പ്രതിസന്ധിയിലെത്തി. അപ്പോൾ എൺപത്തൊന്നുകാരനായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ അവരോട് ഇപ്രകാരം പറഞ്ഞു: മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ദൈവമാണ്. അവിടുന്ന് അറിയാതെ ഒരു കൊച്ചു കുരുവി പോലും താഴെ വീഴുന്നില്ലെങ്കിൽ അവിടുത്തെ സഹായം കൂടാതെ ഒരു രാജ്യവും ഉയരാൻ പോകുന്നില്ല. അതിനാൽ ഭരണഘടനാപരമായ പ്രശ്നം പരിഹരിക്കാൻ എല്ലാവരും ദൈവത്തിൻ്റെ സഹായം തേടുക. എല്ലാവരും ആ നിർദ്ദേശം സ്വീകരിച്ചു. അങ്ങനെ പ്രാർത്ഥനയിലൂടെ അവരുടെ പ്രശ്നം പരിഹരിച്ചു. അയൽക്കാരനെ സ്നേഹിക്കുവാൻ കൂട്ടാക്കാതെയുള്ള ഭക്തിജീവിതം ആകാശത്തോളം ഉയർന്നാലും ദൈവം അതിനെ ഇടിച്ചു നിരത്തും. നമ്മുടെ സഹജീവികളിലേക്ക് ഒഴുകിച്ചെല്ലുവാൻ കഴിയാത്ത സ്നേഹത്തിന് ദൈവസമക്ഷം എത്തുവാൻ കഴിയില്ല. സദൃശവാക്യം മൂന്ന് മുപ്പത്തിമൂന്ന്. യഹോവയുടെ ശാപം ദുഷ്ടൻ്റെ വീട്ടിലുണ്ട്, നീതിമാന്മാരുടെ വാസസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.